muvattupuzha യുടെ സ്വപ്ന പദ്ധതിയായ മുറിക്കല്ല് ബൈപ്പാസിന്റെ നിർമ്മാണം വൈകുന്നതിനെതിരെ നിയമസഭയിൽ സബ്മിഷൻ ഉന്നയിച്ച് മാത്യുകുഴൽനാടൻ M L A. കരാർ വെക്കുന്നത് സംബന്ധിച്ചുള്ള നടപടികൾ വൈകുന്നതിനെതിരെയാണ് നിയമസഭയിൽ എം എൽ എ സബ്മിഷൻ കൊണ്ടുവന്നത്.
muvattupuzha യുടെ സ്വപ്ന പദ്ധതിയായ മുറിക്കല്ല് ബൈപ്പാസിന്റെ നിർമ്മാണം വൈകുന്നതിനെതിരെ നിയമസഭയിൽ മാത്യുകുഴൽനാടൻ M L A submission ഉന്നയിച്ച് ആശങ്കകൾ അറിയിച്ചു. കരാർ ഒപ്പുവയ്ക്കുന്നത് സംബന്ധിച്ചുള്ള നടപടിക്രമങ്ങൾ വൈകുന്നതിനെതിരെയാണ് നിയമസഭയിൽ എം എൽ എ സബ്മിഷൻ ഉന്നയിച്ചത്. ടെൻഡർ നടപടികൾ നാലു മാസം മുൻപ് പൂർത്തീകരിച്ചെങ്കിലും കുറഞ്ഞ തുക രേഖപ്പെടുത്തിയ കരാർ കമ്പനി ഇതുവരെ കരാർ വെച്ച് നിർമ്മാണ പ്രവൃത്തി ആരംഭിക്കാൻ തയ്യാറായിട്ടില്ല. ഏറെക്കാലത്തെ പരിശ്രമങ്ങൾക്ക് ശേഷമാണ് ടെൻഡർ നടപടികൾ വരെ പൂർത്തീകരിച്ചുള്ള പ്രവൃത്തിയിലേക്ക് മുറിക്കല്ല് ബൈപ്പാസ് എത്തിച്ചതെന്നും തുടർ നടപടികൾ എത്രയും വേഗം പൂർത്തീകരിച്ച് പണി ആരംഭിക്കുന്നതിനുള്ള നടപടികൾ കൈക്കൊള്ളണമെന്നും എം എൽ എ പറഞ്ഞു. പദ്ധതിയുടെ പഴയ ഡി പി ആറിലും രൂപരേഖയിലും സമ്പൂർണ്ണ മാറ്റം വരുത്തിയാണ് ടെൻഡർ ചെയ്തത്. പദ്ധതിയിൽ മുൻപുണ്ടായിരുന്ന വളവുകൾ നിവർത്തി. നിലവിലെ പാലത്തിന് സമാന്തരമായി നാല് വരിയിൽ പാലം നിർമ്മിക്കുന്നതിനും നീരൊഴുക്കുകൾ തടസ്സപ്പെടാതിരിക്കാൻ ലാൻഡ് സ്പാനുകളും കൾവേർട്ടുകളും ഉൾപ്പെടുത്തിയുമാണ് പുതിയ രൂപരേഖ തയ്യാറാക്കിയത്. മുൻപ് അൻപത്തിയൊൻപത് കോടി തൊണ്ണൂറ്റെട്ട് ലക്ഷം രൂപയായിരുന്നു പദ്ധതി ചെലവ്. സമ്പൂർണ്ണമായ ഡി പി ആർ ഭേദഗതിയോടെ നൂറ്റി പതിനേഴ് കോടി രൂപയായി പദ്ധതി ചെലവ് ഉയർത്തിയാണ് ഇപ്പോൾ ടെൻഡർ ആയിരിക്കുന്നത്. ബൈപ്പാസ് പദ്ധതി യാഥാർത്ഥ്യമാക്കുക എന്നതിനപ്പുറം ദീർഘവീക്ഷണത്തോടെ വരും കാലങ്ങളിലെ വികസനം കൂടി മുൻകൂട്ടി കണ്ടുകൊണ്ട് പദ്ധതി പൂർത്തീകരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഡി പി ആർ പുതുക്കിയത്.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.